ചികിത്സാ രംഗത്തുണ്ടാവുന്ന പിഴവുകൾ പരാതിപ്പെടാനുള്ള സംവിധാനവുമായി ആരോഗ്യ മന്ത്രാലയം. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ പെയ്ത മഴയ്ക്ക് ഇന്ന് ശമനമായി. മസീറ ദ്വീപിലേക്കും തിരിച്ചുമുള്ള ഫെറി സർവീസുകളിൽ ഗണ്യമായ വർധനവ്. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചികിത്സാ രംഗത്തുണ്ടാവുന്ന പിഴവുകൾ പരാതിപ്പെടാനും റിപ്പോർട്ടുകൾ പഠിക്കാൻ സംവിധാനവുമായി ആരോഗ്യ മന്ത്രാലയം. ഇതിന് അപേക്ഷകരിൽ നിന്ന് 25 റിയാലാണ് ഫീസായി ഈടാക്കുക. പുതിയ ഉത്തരവനുസരിച്ച് ചികിത്സാ പിഴവ് ഉണ്ടായതായി കണ്ടെത്തുകയാണെങ്കിൽ വ്യക്തിക്ക് മന്ത്രാലയം മുഖേന പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ ഫീസിൽ നിന്ന് ഒഴിവാക്കിയതായും ഉത്തരവിലുണ്ട്. കോടതിയോ മെഡിക്കൽ സുപ്രീം കമ്മിറ്റിയോ ചികിത്സാ പിഴവ് ഉണ്ടായതായി കണ്ടെത്തിയാൽ അടച്ച 25 റിയാൽ തിരിച്ചു ലഭിക്കുന്നതാണ്. രോഗികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ചികിത്സാ പിഴവുകൾ കുറയ്ക്കാനുമാണ് ഈ ഉത്തരവ് നടപ്പാക്കുന്നത്. ചികിത്സാ മേഖലയിലെ അശ്രദ്ധകളും പിഴവുകളും ഒഴിവാക്കാനായി ദേശീയ തലത്തിൽ ഒമാൻ സ്പെഷ്യലൈസ്ഡ് കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ എല്ലാ ആശുപത്രികളിലും പ്രത്യേക കമ്മിറ്റികളുമുണ്ട്. ഡോക്ടർമാർക്ക് തെറ്റുകൾ പറ്റാമെന്നും എന്നാൽ ബോധപൂർവമായി ഉണ്ടാക്കുന്നതായി തെളിഞ്ഞാൽ നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം അധികൃതർ പറഞ്ഞു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധയിടങ്ങളിൽ പെയ്ത മഴയ്ക്ക് ഇന്ന് ശമനമായി. അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ മഴ കടന്നുപോയതിന്റെ ആശ്വാസത്തിലാണ് ജനങ്ങൾ. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കോരിച്ചൊരിഞ്ഞിരുന്നത്. വിവിധ വിലായത്തുകളിൽ വാദികൾ കവിഞ്ഞൊഴുകുകയാണ്. ഇവ മുറിച്ചു കടക്കരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. റുസ്താഖ്, വാദി കബീർ, ഇബ്രി, ഖുറിയാത്ത്, നഖൽ, ഖസബ്, തെക്കൻ ബൌഷർ, ഖുറിയാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഭേദപ്പെട്ട മഴ ലഭിച്ചത്. വാദികളിൽ വാഹനങ്ങൾ കുത്തിയൊലിച്ചു പോവുകയും ചെയ്തു. ഇതിന്റെ വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പലരും പങ്കുവച്ചിട്ടുണ്ട്. ദാഖിലിയ, വടക്കൻ ഷർക്കിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളിലും മസ്കറ്റ് ഗവർണറേറ്റിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ഈ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അവധി നൽകി. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി നേരിയ തോതിൽ ഗതാഗത തടസ്സവും നേരിട്ടു. തലസ്ഥാന നഗരിയായ മസ്കറ്റിന്റെ നഗരപ്രദേശങ്ങളിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നുവെങ്കിലും മഴ ലഭിച്ചില്ല. ഇന്നും മഴ തുടരുമെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എന്നാൽ ശക്തി കുറയും. മസീറ ദ്വീപിലേക്കും തിരിച്ചുമുള്ള ഫെറി സർവീസുകളിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നാഷണൽ ഫെറീസ് കമ്പനി അറിയിച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ മൊത്തം 1,22,699 യാത്രക്കാരും 34,000 വാഹനങ്ങളും ഫെറിയിലൂടെ കടത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 1,05,091 യാത്രക്കാരായിരുന്നു. 22% വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ളത്. 1504 യാത്രകളിലായി 4035 ടൺ ചരക്കുകൾ കടത്താൻ ഫെറികൾ സഹായിച്ചതായി NFC 1504 യാത്രകളിലായി 4035 ടൺ ചരക്കുകൾ കടത്താൻ ഫെറികൾ സഹായിച്ചതായി NFC deputy CEO Saher bin Hamad Al Rashdi അറിയിച്ചു. മസീറ ദ്വീപ് മനോഹരമായ പ്രകൃതി ഭംഗിയാൽ ആകർഷണമാണ്. വർദ്ധിച്ചു വരുന്ന ടൂറിസം പ്രവർത്തനങ്ങളാണ് ഈ വളർച്ചയ്ക്ക് കാരണം. സംസ്ഥാന പ്രവാസി നാടക പ്രതിഭ അവാർഡ് അൻസാർ ഇബ്രാഹിം ഏറ്റുവാങ്ങി. മലയാള നാടകശാലയിലെ വിപ്ലവകാരിയായ നാടകകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ ഒറ്റയാനായി സഞ്ചരിച്ച അതുല്യ കലാകാരൻ NBTയുടെ സ്മരണാർത്ഥം NBT foundation ഏർപ്പെടുത്തിയ പ്രഥമ പ്രവാസി നാടക പ്രതിഭാ സംസ്ഥാന അവാർഡ് തിയേറ്റർ ഗ്രൂപ്പ് മസ്കറ്റിന്റെ അമരക്കാരൻ അൻസാർ ഇബ്രാഹിം ആർട്ടിസ്റ്റ് കലാരത്ന സുജാതൻ മാസ്റ്ററിൽ നിന്നും ഏറ്റുവാങ്ങി. കൊല്ലം ചവറയിൽ നടന്ന പരിപാടി സുജിത് വിജയൻ പിള്ള MLA ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ്, സുദർശനൻ വർണ്ണം, നാടക സംവിധായകനും നടനുമായ വക്കം ഷക്കീർ, കാഥികൻ വസന്തകുമാർ സാംബശിവൻ, ഗ്രന്ഥശാല പ്രസ്ഥാനം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അലിയാർ പുന്നപ്ര തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മലയാള നാടകവേദിയിലെ കുലപതിയായ ത്രിവിക്രമൻ പിള്ളയുടെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിന് അർഹനായതിൽ ഏറെ അഭിമാനമുണ്ടെന്നും അതിനായി കൂടെ നിന്ന് പ്രവർത്തിച്ച മസ്കറ്റിലെ എല്ലാ നാടക പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതായും അതോടൊപ്പം കൂടുതൽ അർപ്പണബോധത്തോടെ മുന്നോട്ട് പോകാൻ ഊർജവും നൽകുമെന്ന് അൻസാർ ഇബ്രാഹിം പറഞ്ഞു. SKSSF Oman National Committee Ruwi Golden Tulip ഹോട്ടലിൽ സംഘടിപ്പിച്ച ഇഷ്ക് മജ്ലിസിലേക്ക് ഒഴുകിയത് ആയിരങ്ങൾ. SKSSF National Chairman Sayyid Shamsuddin Al Hydrosi Suhar ഉദ്ഘാടനം ചെയ്തു. മസ്കറ്റ് റേഞ്ച് ട്രഷറർ മുഹമ്മദ് അലി ഫൈസി പ്രാർത്ഥന നടത്തി. ഒമാൻ SIC president Anwar Haji അധ്യക്ഷത വഹിച്ചു. ഖാജ ഹുസൈൻ ദാരിമിയുടെ ഹൃദ്യമായ ആലാപനം ബഷീർ ഫൈസി ദേശമംഗലം നേതൃത്വം നൽകിയ ഇഷ്ക് മജ്ലിസിന് മാറ്റുകൂട്ടി. രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്തിയ മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ നിന്ന് പിടികൂടി. ഇവരിൽ നിന്ന് 80 കിലോഗ്രാം ഹാഷിഷ് കണ്ടെടുക്കുകയും ചെയ്തു. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് മൂന്ന് പേരെ തെക്കൻ ബാത്തനയിൽ നിന്ന് റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, 630-ലധികം സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ കണ്ടെടുത്തു. തൊഴിൽ താമസ നിയമലംഘനവുമായി ബന്ധപ്പെട്ട വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman, brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.